നമ്മുടെ പ്രിയപ്പെട്ട ശൈലജ ടീച്ചർക്കെതിരെ ഈ രൂപത്തിലാണ് ചളി വാരി എറിയുന്നതെങ്കിൽ, ദുർഗന്ധം വമിക്കുന്ന ഈ ചളി വാരി എറിയുന്നെങ്കിൽ അത് ദോഷം ചെയ്യുന്നത് UDFനായിരിക്കും. വടകര ആദ്യം മുതൽക്ക്, ഇപ്പോഴല്ല, ആദ്യം മുതൽക്ക് വടകര എന്ന് പറയുന്ന പാർലമെൻറ്റ് മണ്ഡലം വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കും എന്നുള്ളത് കേരളത്തിലാകെയുള്ള മലയാളികളുടെ വിശ്വാസമാണ്. ജയിക്കണം എന്നുള്ളത് അവരുടെ ആഗ്രഹമാണ്. അതിനെ തകർക്കാൻ, ആ വിജയം, ആ ഭൂരിപക്ഷം അതോടുകൂടി ഉണ്ടാകുന്ന വിജയത്തെ തകർക്കാൻ അതിനെ ഈ രൂപത്തിലുള്ള ആക്രമണമാണോ നടത്തുക? അങ്ങനെയാണെങ്കിൽ പറയണം കോൺഗ്രസിന്റെ സംസ്കാരം ഇതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ എതിരാളികളെ കീഴ്പ്പെടുത്താൻ, അവർക്ക് ജനങ്ങൾക്കിടയിൽ ഏറ്റവും മോശമായ ഒരു ഒരു വിചാരം സൃഷ്ടിക്കാൻ, ചിന്താഗതി സൃഷ്ടിക്കാൻ ഇതൊക്കെയാണ് മാർഗമെങ്കിൽ അത് നിങ്ങൾ തുറന്നു പറ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത്തരം ഏത് തരത്തിലുള്ള വൃത്തികെട്ട കടന്നാക്രമണങ്ങൾ നടത്തിയാലും, ഏത് തരത്തിൽ അധിക്ഷേപിച്ചാലും പരിഹസിച്ചാലും, ഏത് തരത്തിലുള്ള സൈബർ ആക്രമണം നിങ്ങൾ നടത്തിയാലും പോകുന്ന നഷ്ടപ്പെടുന്ന ഇമേജ് അല്ല, നഷ്ടപ്പെടുന്ന പ്രശസ്തിയല്ല ശൈലജ ടീച്ചർക്കുള്ളത്. ശൈലജ ടീച്ചർ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചതിലൂടെ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും, പ്രത്യേകിച്ച് സ്ത്രീകളിൽ അവരുണ്ടാക്കിയിട്ടുള്ള വലിയ ഒരു വിശ്വാസം, അതാണ് അവർക്കിനി വോട്ടാകാൻ പോകുന്നത്. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ എന്ത് തന്നെ പരിശ്രമിച്ചാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. വടകര പാർലമെൻറ്റ് മണ്ഡലം ശൈലജ ടീച്ചർ ജയിക്കും. കേരളത്തിലെ ഒന്നാം നമ്പറായിട്ട് വടകര പാർലമെൻറ്റ് മണ്ഡലം LDFന്റെ ഒന്നാം നമ്പറായിട്ട് ശൈലജ ടീച്ചർ ജയിച്ചു വരും, പാർലമെൻറ്റിലെത്തും. ഈ കേരളീയ സമൂഹത്തിന് വേണ്ടിയും കേരളത്തിലെ സ്ത്രീ സമൂഹ, ഇന്ത്യയിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടിയും സംസാരിക്കാനുള്ള കരുത്തുള്ള ശബ്ദമായി, ഒരു സ്ത്രീ ശബ്ദമായി ശൈലജ ടീച്ചർ ഈ തവണ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പാർലമെന്റിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. അതുകൊണ്ട് വടകരയിലെ UDFന്റെ സ്ഥാനാർത്ഥിയോടും അവരോടൊപ്പം നിൽക്കുന്നവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. നിങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള വികാരം അവിടെ, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇത്രയും മോശമായ രീതിയിൽ ശൈലജ ടീച്ചർക്ക് എതിരെ ഈ രൂപത്തിലുള്ള ആക്രമണം നടത്തുമ്പോൾ മൗനം ദീക്ഷിക്കുന്ന UDFനെതിരെ കോൺഗ്രസ്സുകാർക്കിടയിൽ അല്ലെങ്കിൽ UDFനോടൊപ്പം നിൽക്കുന്നവർക്കിടയിൽ അവർ തന്നെ ചോദിക്കുകയാണ്. എനിക്കറിയാവുന്ന ഞാൻ ഒന്ന് രണ്ടാളോട് ചോദിച്ചു. അവർ പറയുന്നത് ഞങ്ങളും അത്ഭുതപ്പെടുകയാണ്. ഇതെങ്ങനെ, എന്താണിത് സംഭവിക്കുന്നത്? ഞങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണ്. എനിക്കറിയാവുന്ന എൻ്റെ അടുത്ത ബന്ധുക്കൾ കൂടി അവിടെയുണ്ട്. ഞങ്ങൾ അവരോടൊക്കെ ചോദിച്ചു, അല്ല നിങ്ങളിതൊന്നും കാണുന്നില്ലേ അവിടെ? ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ അധികം വരുന്നില്ല, ചിലതേ വരുന്നുള്ളൂ. അയ്യോ, ഞങ്ങളും ഇത് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതെന്താ ശൈലജ ടീച്ചർക്കെതിരെ രാഷ്ട്രീയമായിട്ട് പറയുന്നതിൽ ആർക്കും വിരോധമില്ല, പക്ഷേ ഇതെന്താ ഇങ്ങനെ ഒരു കേരളത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, വടകരയിലും കണ്ടിട്ടില്ല. ഇതിനേക്കാളും എതിരെ രാഷ്ട്രീയ വൈരമുള്ള ആളുകൾ മത്സരിച്ചിട്ടും ഈ തരത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. ഞങ്ങൾ തന്നെ ഇപ്പം കോൺഗ്രസിനോട് ഞങ്ങൾക്ക് അനുഭവം തോന്നുന്നില്ല എന്ന രീതിയിൽ തന്നെ എൻ്റെ കുടുംബക്കാർ, അടുത്ത കുടുംബക്കാർ വടകരയിൽ അവർ പറഞ്ഞതാണ്. അവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ഈ തരത്തിലുള്ള പോക്കാണെങ്കിൽ ഞങ്ങൾക്ക് അവരോടൊന്നിച്ചൊന്നും നിൽക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ശൈലജ ടീച്ചർ നല്ല ഇത് അവർക്ക് ഗുണമാണ് ചെയ്യുക. കാരണം ശൈലജ ടീച്ചറെ പോലുള്ള കേരളം ആകെ ഒന്നടങ്കം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന CPIM ഏറ്റവും കരുത്തയായ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശൈലജ ടീച്ചർക്കെതിരെ ഈ രൂപത്തിലാണ് ചളി വാരി എറിയുന്നതെങ്കിൽ, ദുർഗന്ധം വമിക്കുന്ന ഈ ചളി വാരി എറിയുന്നെങ്കിൽ അത് ദോഷം ചെയ്യുന്നത് UDFനായിരിക്കും. UDFനോടൊപ്പം നിൽക്കുന്ന വോട്ടർമാർ ചിന്തിക്കും, അവർ ചിന്തിക്കണം. അവരുടെ വോട്ട്, അവരുടെ കൂടി വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുമെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കും. വടകര മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരോടും ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകളോടും ഞാൻ അവരോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്, ഇത്രയും നീചമായ ആക്രമണത്തിന് വിധേയയായ ഒരു സ്ഥാനാർത്ഥിയായിട്ടും കരുത്തോടെ വളരെ തൻ്റെയിടത്തോടുകൂടി ശൈലജ ടീച്ചർ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായിട്ടുള്ള മുൻ ആരോഗ്യമന്ത്രിയാണവർ. അവർക്ക് വേണ്ടി, അവരുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അവർക്ക് നൽകണം എന്നുകൂടി ഞാൻ വടകര മണ്ഡലത്തിലെ വോട്ടർമാരോട് എല്ലാവരോടും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്.